ഹരേ കൃഷ്ണ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ആനന്ദിനി ദേവിദാസി. നമ്മളിന്ന് ഭഗവത്ഗീത യഥാരൂപം അധ്യായം 6 19 മുതൽ 23 വരെയുള്ള ശ്ലോകങ്ങളാണ് വായിക്കുന്നത്. എല്ലാവരും കേൾക്കുക. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കദാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച. ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം. ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്യുതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമത്തെ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പോൾ ശ്ലോകം ഇങ്ങനെയാണ്. 6-ാമത് അധ്യായം 19-ാമത് ശ്ലോകം. യഥാ ദീപോ നിവാതസ്ഥോ നേങ്കദേ സോമപാസ്മൃത യോഗിനോ യഥചിത്തസ്യ യുഞ്ജതോ യോഗമാത്മനഃ. യഥാ യാതൊരു പ്രകാരം, നിവാതസ്ഥ വായുശൂന്യമായ സ്ഥലത്തുള്ള, ദീപഃ ദീപം, ന ഇംഗതേ ചലിക്കുന്നില്ലയോ, ആത്മനഃ ആത്മാവിൻ്റെ, യോഗം യോഗത്തെ, യുഞ്ജത യോജിപ്പിക്കുന്ന അല്ലെങ്കിൽ അഭ്യസിക്കുന്ന, യഥ ചിത്തസ്യ മനസംയമനം നേടിയ, യോഗിനഃ യോഗിക്ക്, സ ഉപമ ആ ഉപമ, സ്മൃത സ്മരിക്കപ്പെടുന്നു. കാറ്റുതട്ടാത്ത ഒരിടത്ത് വെച്ച ചാഞ്ചല്യമില്ലാത്ത ദീപനാളം പോലെയാണ് മനസ്സിനെ നിയന്ത്രിച്ച യോഗി. അദ്ദേഹം നിരന്തരം അതീന്ദ്രിയ സത്തയിൽ ധ്യാനമുറപ്പിച്ച് അക്ഷുബ്ധനായി നിലകൊള്ളും. അപ്പൊ എന്താണ് ഈ ഒരു ശ്ലോകം പറയുന്നത്?
ഒരു യോഗിയുടെ മനസ്സിന്റെ പ്രത്യേകതയാണ്. എന്താണ്? കാറ്റ് തട്ടാത്ത ഒരിടത്ത് വെച്ചിട്ടുള്ള, കാറ്റില്ലാതെ ഒരിടത്ത് വെച്ചിട്ടുള്ള ഒരു ദീപനാളം പോലെ അചഞ്ചലമായിരിക്കും, ഒന്നിനും ശല്യപ്പെടുത്താൻ പറ്റാത്ത വിധത്തിൽ അചഞ്ചലമായിരിക്കും ഒരു യോഗിയുടെ മനസ്സ്. അദ്ദേഹം നിരന്തരം അതീന്ദ്രിയ സത്തയിൽ ധ്യാനമുറപ്പിച്ച് അക്ഷുബ്ധനായി നിലകൊള്ളും. അതീന്ദ്രിയ സത്ത എന്ന് പറയുന്നത് ഇവിടെ എന്തിനെയാണ്? കൃഷ്ണനെയാണ്. കൃഷ്ണന്റെ ആ രൂപത്തില് അല്ലെങ്കിൽ കൃഷ്ണനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങളില് തന്റെ മനസ്സിനെ ഉറപ്പിച്ചിട്ട് അക്ഷുബ്ധമായിട്ട് നിലകൊള്ളുവാൻ ഒരു യോഗിക്ക് കഴിയും, കാറ്റില്ലാത്ത ഒരിടത്തെ ദീപനാളം പോലെ. ഈ ശ്ലോകത്തിന്റെ ഭാവാർത്ഥമാണ്, ശ്രീല പ്രഭുപാദർ എഴുതിയിരിക്കുന്ന ഭാവാർത്ഥമാണ്. സ്വസ്ഥനായി ഭഗവത് ധ്യാനത്തിൽ നിരന്തരം മുഴുകിയിരിക്കുന്ന ഒരു യഥാർത്ഥ കൃഷ്ണഭക്തൻ കാറ്റുകടക്കാത്ത സ്ഥലത്ത് വെച്ച ദീപനാളം പോലെ അചഞ്ചലനായിരിക്കും. അപ്പോൾ ശരിക്കും നമ്മൾ കൃഷ്ണാവബോധത്തിലാണ് എങ്കിൽ, എപ്പോഴും നമ്മൾ കൃഷ്ണനെ പറ്റിയിട്ടുള്ള സ്മരണയിലാണ് എങ്കിൽ, കൃഷ്ണനുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങളിലാണ് ഏർപ്പെടുന്നത് എങ്കിൽ നമ്മളുടെ മനസ്സിനെ ഒന്നിനും പ്രക്ഷുബ്ധമാക്കാൻ സാധിക്കില്ല. നമ്മളുടെ മനസ്സെപ്പോഴും കൃഷ്ണനുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങളിൽ അല്ലെങ്കിൽ കൃഷ്ണന് എങ്ങനെ സേവന പ്രവർത്തനങ്ങൾ ചെയ്യാം എന്നുള്ള കാര്യങ്ങളിൽ എപ്പോഴും വ്യാപരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമുക്ക് ഭൗതികമായുള്ള അല്ലെങ്കിൽ ബാഹ്യമായിട്ടുള്ള യാതൊരു തരത്തിലുള്ള ശല്യങ്ങളും നമ്മളുടെ മനസ്സിനെ ബാധിക്കുന്നതല്ല. അടുത്ത 20-ാമത്തെ ശ്ലോകമാണ്. യത്രോ പരമതേ ചിത്തം നിരുദ്ധം യോഗസേവയാ യത്ര ചൈവാത്മനാത്മാനം പശ്യന്യാത്മനി തുഷ്യതി. 21-ാമത്തെ ശ്ലോകം. സുഖമാത്യന്തികം യത്തദ് ബുദ്ധി ഗ്രാഹ്യമതീന്ദ്രിയം വേത്തി യത്ര ന ചൈവായം സ്ഥിതശ്ചലതി തത്വതഃ. 22. യം ലബ്ധ്വാ ചാപരം ലാഭം മന്യതേ നാധികം തതഃ യസ്മിൻ സ്ഥിതോ ന ദുഃഖേന ഗുരുണാപി വിചാല്യത്തെ. 23. തം വിദ്യാ ദുഃഖ സംയോഗ വിയോഗം യോഗസംചിതം. യോഗസേവയ എന്ന് പറഞ്ഞ എന്താണ്? യോഗാഭ്യാസത്താൽ, നിരുദ്ധം ഭൗതികതയിൽ നിന്ന് മാറി, ചിത്തം മാനസിക വ്യാപാരങ്ങൾ, എത്ര യാതൊന്നിൽ, ഉപരമത്തെ നിർത്തുന്നു ദിവ്യാനന്ദം കൊണ്ട്, എത്ര ച യാതൊന്നിൽ, ആത്മനഃ ശുദ്ധ മനസ്സോടെ, ആത്മാനം ആത്മാവിനെ അല്ലെങ്കിൽ സ്വയം, പശ്യൻ കാണുന്നവനായി, ആത്മനി ആത്മാവിൽ, തുഷ്യതി സന്തോഷിക്കുന്നു. തുഷ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? തുഷ്യതി എന്താണ്? സന്തോഷിക്കുന്നു. യദ് യാതൊന്ന്, ബുദ്ധിഗ്രാഹ്യം ബുദ്ധിക്കറിയാവുന്നതും, അതീന്ദ്രിയം അതീന്ദ്രിയവും ആയിരിക്കുന്നുവോ, ആത്യന്തികം ആത്യന്തികമായ അല്ലെങ്കിൽ പരമമായിട്ടുള്ള, തത്സുഖം ആ സുഖത്തെ വേത്തി അറിയുന്നു, യത്ര യാതൊരവസ്ഥയിൽ, സ്ഥിതഃ സ്ഥിതനായിട്ട്, അയം ഇവൻ, തത്വതഃ തത്വത്തിൽ നിന്ന്, ന ചലതി വ്യതിചലിക്കുന്നില്ല, യം യാതൊന്നിനെ, ലബ്ധ്വാ ലഭിച്ചിട്ട്, തതഃ അതിനേക്കാൾ, അധികം അധികമായ, അപരം ലാഭം മറ്റൊരു ലാഭത്തെ, ന മന്യതേ വിചാരിക്കുന്നില്ല, യസ്മിൻ യാതൊന്നിൽ, സ്ഥിത സ്ഥിതനായിട്ട്, ഗുരുണ വലുതായ, ദുഃഖേന അപി ദുഃഖത്താൽ പോലും, ന വിചല്യതേ ചലിക്കപ്പെടുന്നില്ല, ദുഃഖ സംയോഗ വിയോഗം ദുഃഖസ്പർശ രഹിതമായ, തം അതിനെ, യോഗസംജിതം യോഗാനുഭൂതിയെന്ന് വിദ്യാത് അറിയണം. സമാധി എന്ന പരിപൂർണാവസ്ഥയിൽ മനസ്സ് യോഗാനുഷ്ഠാനം മൂലം ഭൗതികങ്ങളായ മനോവൃത്തികളിൽ നിന്നും തികച്ചും പിന്മാറിയിരിക്കും. അപ്പോ ഈ സമാധി എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയിൽ, സമാധി എന്ന് പറഞ്ഞ അവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താണ്? മനസ്സൊരിക്കലും ബാഹ്യമായിട്ടുള്ള യാതൊന്നുകൊണ്ടും നമ്മളുടെ മനസ്സിനെ ശല്യപ്പെടുത്താൻ പറ്റുന്നതല്ല. മനസ്സൊരിക്കലും പ്രക്ഷുബ്ധമാകുന്നില്ല. അതെങ്ങനെയാണ് നമ്മളുടെ മനസ്സിന് ആ ഒരു ആ ഒരു സമചിത്തത ഉണ്ടാകുന്നത്? ഏതൊരവസ്ഥയിലും പ്രക്ഷുബ്ധമാകാതിരിക്കുന്ന ആ ഒരു മനസ്സ് നമുക്ക് എങ്ങനെയാണ് കൈവരുന്നത്? നമ്മളുടെ മനസ്സ് ഭൗതികമായിട്ടുള്ള ചിന്തകളിൽ നിന്നെല്ലാം, ഭൗതികമായിട്ടുള്ള ആകാംക്ഷകളിൽ നിന്നെല്ലാം, എല്ലാ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും ശുദ്ധമാക്കപ്പെടുമ്പോഴാണ് നമ്മളുടെ മനസ്സ് ഒന്നിനാലും സ്വാധീനിക്കപ്പെടാൻ പറ്റാത്ത വിധത്തില് ശക്തമായി തീരുന്നത്. അങ്ങനെ ഒരു മനസ്സ് നമുക്കുണ്ടാകുന്നത് നമ്മൾ എപ്പോഴും കൃഷ്ണാവബോധത്തിലായിരിക്കുമ്പോഴാണ്, കൃഷ്ണനിൽ നമ്മളുടെ മനസ്സിനെ ഉറപ്പിക്കാൻ പറ്റുമ്പോഴാണ്. നിർമ്മലമായ മനസ്സുകൊണ്ട് സ്വ ആത്മാവിനെ സാക്ഷാത്കരിച്ച് ആത്മാവിൽ ആനന്ദം കൊള്ളാനുള്ള കഴിവ് ഈ പൂർണ്ണാവസ്ഥയിൽ സ്വാഭാവികമാണ്. ആനന്ദഭരിതമായ ആ നിലയിൽ അളവറ്റ അതീന്ദ്രിയ സുഖമാണ് ദിവ്യ ഇന്ദ്രിയങ്ങളിലൂടെ ഒരാൾക്ക് അനുഭവപ്പെടുക. ഇതിലെത്തിയാൽ പിന്നെ ഒരിക്കലും സത്യത്തിൽ നിന്ന് ചലിക്കേണ്ടി വരില്ല. ഇതിലും വലിയ ഒരു നേട്ടമില്ലെന്ന് ബോധ്യപ്പെടുകയും ചെയ്യുന്നു. എന്താണ് ഇവിടെ പറയുന്നത്? നമ്മൾ നമ്മളുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് കൃഷ്ണന് സേവ ചെയ്യുന്നു അല്ലെ? പലതരത്തിലുള്ള സേവന പ്രവർത്തനങ്ങളിൽ നമ്മളുടെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും വ്യാപരിപ്പിക്കുകയാണ്. അങ്ങനെ നമ്മളുടെ മനസ്സിനെ കൃഷ്ണനിൽ ഉറപ്പിക്കാൻ സാധിക്കുമ്പോൾ, അല്ലെങ്കിൽ ആ ഇന്ദ്രിയങ്ങളെല്ലാം പൂർണ്ണമായും ഭഗവാന്റെ സേവന പ്രവർത്തനങ്ങളിൽ നമ്മൾ വ്യാപരിപ്പിക്കുമ്പോൾ ആ ഇന്ദ്രിയങ്ങളെല്ലാം, ആ മനസ്സെല്ലാം എന്താണ്? ആത്മീയമാക്കപ്പെടുകയാണ്. ആ ഒരവസ്ഥയിൽ നമുക്ക് ശരിയായിട്ടുള്ള ആഹ്ലാദം, ആനന്ദം അനുഭവപ്പെടുന്നു. അവിടെ നമുക്ക് കൃഷ്ണന്റെ സേവന പ്രവർത്തനങ്ങളിൽ എപ്പോഴും ഏർപ്പെടുന്ന ഒരു വ്യക്തിക്ക് എപ്പോഴും ആ ഒരു സന്തോഷം അനുഭവപ്പെടുന്നു. കൃഷ്ണന്റെ സംഘം കൊണ്ട്, കൃഷ്ണന്റെ സംഘം ശരിക്കും അനുഭവിക്കാനും അതിലൂടെയുള്ള ആ ആനന്ദത്തെ അനുഭവിക്കുവാനും ആ വ്യക്തിക്ക് കഴിയുന്നു.
ഏതൊരു ആപത്ഘട്ടത്തിലും ഒരാൾ ക്ഷുബ്ധനാവുകയില്ല. ഭൗതികമായുള്ള ബന്ധത്തിൽ നിന്നുളവാകുന്ന സർവ്വക്ലേശങ്ങളിൽ നിന്നുമുള്ള യഥാർത്ഥ മോചനമാണിത്. ഒരു ആപദ്ഘട്ടത്തിൽ, ഈ ആപദ്ഘട്ടങ്ങളൊക്കെ എന്താണ്? ഭൗതികമായിട്ടുള്ള ഈ ലോകത്തില് പതിവാണ് അല്ലെ? അപ്പോ എന്തൊക്കെ സംഭവിച്ചാലും, ഭൗതികമായിട്ട് ഭൗതിക ശരീരത്തിന് എന്ത് സംഭവിച്ചാലും, അല്ലെങ്കിൽ ഭൗതികമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ശല്യങ്ങളൊന്നും ഈ നമ്മളുടെ ഇങ്ങനെ കൃഷ്ണനെ പറ്റിയിട്ട് എപ്പോഴും ചിന്തിക്കുന്ന ഒരാളുടെ മനസ്സിനെ ക്ഷുബ്ധമാക്കുന്നില്ല, അല്ലെങ്കിൽ ആ മനസ്സിനെ ശല്യപ്പെടുത്തുന്നില്ല. അപ്പോ അങ്ങനെ ഭൗതികമായിട്ടുള്ള ബന്ധങ്ങളിൽ നിന്നുളവാകുന്ന സർവ്വക്ലേശങ്ങളിൽ നിന്നുമുള്ള മോചനമാണ് അത് എന്ന് പറഞ്ഞാൽ ഏത്? കൃഷ്ണനിലെ നമ്മളുടെ മനസ്സിനെ ഉറപ്പിക്കുന്നത്, അല്ലെങ്കിൽ കൃഷ്ണനുമായി ബന്ധപ്പെട്ടിട്ടുള്ള സേവന പ്രവർത്തനങ്ങളിൽ എപ്പോഴും ഏർപ്പെടുന്നത് ഭൗതികമായിട്ടുള്ള എല്ലാ ക്ലേശങ്ങളിൽ നിന്നുമുള്ള മോചനമാണ്. കാരണം ഭൗതിക പ്രവർത്തനങ്ങളിൽ നമ്മൾ ഏർപ്പെടുമ്പോൾ നമ്മളുടെ ചിന്തകൾ എപ്പോഴും ആ പ്രവൃത്തികളെ കുറിച്ചായിരിക്കും അല്ലെ? ആ പ്രവൃത്തികളൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്? നമ്മളുടെ ഇന്ദ്രിയാസ്വാദനത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഇന്ദ്രിയാസ്വാദനത്തിന്റെ ഫലം എപ്പോഴും എന്താണ്? നമുക്ക് ദുഃഖം തരികയാണ്. നമ്മളുടെ ഇന്ദ്രിയങ്ങളെ ആസ്വദിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം നമുക്ക് ദുഃഖം മാത്രമേ തരികയുള്ളൂ. അപ്പൊ അതിൽ നിന്നെല്ലാം നമ്മളുടെ ഇന്ദ്രിയങ്ങളെ പിൻവലിച്ച് ആ ഇന്ദ്രിയങ്ങളെയെല്ലാം കൃഷ്ണന് വേണ്ടിയിട്ടുള്ള, കൃഷ്ണന്റെ ഇന്ദ്രിയങ്ങളെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുത്തുമ്പോൾ നമ്മളുടെ മനസ്സും ചിന്തകളുമൊക്കെ എന്താണ്? കൃഷ്ണനുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് ഉള്ള കാര്യങ്ങളിലേക്ക് മാത്രം ഏകാഗ്രീകരിക്കപ്പെടും. ഓക്കെ, അപ്പോ എന്താണ് അങ്ങനെ നമ്മളുടെ ചിന്തകളും മനസ്സും പ്രവൃത്തികളും എല്ലാം കൃഷ്ണനുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള പ്രവൃത്തികളിൽ മാത്രം ഏർപ്പെടുമ്പോൾ നമുക്ക് യഥാർത്ഥമായിട്ടുള്ള സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു. ഭൗതികമായിട്ടുള്ള യാതൊരു തരത്തിലുള്ള ക്ലേശങ്ങളും നമ്മളെ ബാധിക്കുകയുമില്ല. ഇതിന് ശ്രീല പ്രഭുപാദർ എഴുതിയിരിക്കുന്ന വ്യാഖ്യാനമാണ്, ഭാവാർത്ഥമാണ് നമ്മളിനി വായിക്കുന്നത്. യോഗ പരിശീലനത്താൽ സാധകൻ ക്രമേണ ഭൗതിക സങ്കല്പങ്ങളിൽ നിന്ന് മുക്തനായി തീരും. അപ്പോ ഈ യോഗയുടെ പരിശീലനം കൊണ്ട്, എന്നുവെച്ചാൽ ഈ ഭക്തി യോഗയിലൂടെ കൃഷ്ണനുമായിട്ടുള്ള സേവന പ്രവർത്തനങ്ങളിൽ നമ്മൾ നിരന്തരം ഏർപ്പെടുന്നതിലൂടെ ക്രമേണ നമ്മൾ നമ്മളുടെ ഭൗതികമായിട്ടുള്ള ചിന്തകളിൽ നിന്നെല്ലാം, ഭൗതികമായിട്ടുള്ള സങ്കല്പങ്ങളിൽ നിന്നെല്ലാം, ആ ഒരു ലോകത്തിൽ നിന്നെല്ലാം നമ്മൾ മോചിതനായി തീരും. യോഗ സിദ്ധാന്തത്തിന്റെ പ്രാഥമിക ലക്ഷണമാണിത്. പിന്നീട് സമാധി എന്ന അവസ്ഥ കൈവരുന്നു. യോഗി അതീന്ദ്രിയമായ മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടും പരമാത്മാവിനെ സാക്ഷാത്കരിച്ചു എന്നർത്ഥം. അപ്പൊ ആ ഒരു സമാധി എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയിലേക്ക് വരുന്നത്, അല്ലെങ്കിൽ കൃഷ്ണനെ പറ്റിയിട്ട് മാത്രം എപ്പോഴും ചിന്തിക്കുന്ന ആ ഒരു അവസ്ഥ, അതിനെയാണ് സമാധി എന്ന് പറയുന്നത്.
അങ്ങനെ ആ ഒരു യോഗി അങ്ങനെ ആ ഒരു കൃഷ്ണനെ പറ്റിയിട്ട് എപ്പോഴും ചിന്തിക്കുന്ന ആ ഒരു അവസ്ഥയാണ് സമാധി എന്ന് പറയുന്നത്. ആ ഒരു അവസ്ഥയിലെത്തുന്ന ആ ഒരു യോഗി പരമാത്മാവിനെ സാക്ഷാത്കരിച്ചു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. എന്ന് പറഞ്ഞാൽ കൃഷ്ണനെ അറിയാൻ തുടങ്ങിക്കഴിഞ്ഞു, കൃഷ്ണനിൽ നിന്നും നേരിട്ട് നിർദ്ദേശങ്ങളെ സ്വീകരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. അല്ലെങ്കിൽ അതാണ് നമ്മളുടെ ഹൃദയത്തിലിരിക്കുകയാണ് പരമാത്മാവ്, നമ്മളുടെ ആത്മാവിനോടൊപ്പമാണ് പരമാത്മാവ് ഇരിക്കുന്നത്. അപ്പോൾ ആ പരമാത്മാവിനെ നമുക്ക് അറിയാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? നമ്മളെപ്പോഴും ഭൗതികമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് കൊണ്ടാണ്. പതഞ്ജലിയുടെ സിദ്ധാന്തം അനുസരിച്ചാണ് പ്രായേണ യോഗാനുഷ്ഠാനം ചെയ്തു പോരുന്നത്. ജീവാത്മാവും പരമാത്മാവും ഒന്ന് തന്നെ എന്ന് സ്ഥാപിക്കാൻ അധികാരികളല്ലാത്ത ചില ഭാഷ്യകാരന്മാർ ശ്രമിക്കുന്നു. അദ്വൈതവാദികൾ ഇതാണ് മുക്തി എന്ന് കരുതുന്നുമുണ്ട്. എന്നാൽ പാതഞ്ജല യോഗദർശനത്തിന്റെ യഥാർത്ഥ ഉദ്ദേശം മനസ്സിലാക്കിയിട്ടില്ല അവരാരും. അതീന്ദ്രിയാനന്ദത്തെ പതഞ്ജലി അംഗീകരിച്ചിട്ടുമുണ്ട്. പക്ഷേ അദ്വൈതികൾ ഐക്യ സിദ്ധാന്തത്തിന് വിരുദ്ധമെന്ന് ഭയന്നിട്ടാകാം അതിനെ സ്വീകരിക്കാത്തത്. ജ്ഞാനവും ജ്ഞാനിയും രണ്ടാണെന്നത് അദ്വൈതവാദത്തിന് സ്വീകാര്യമല്ല. ഈ ശ്ലോകത്തിലാകട്ടെ അതീന്ദ്രിയ ആനന്ദം ദിവ്യമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് അനുഭവയോഗ്യമാണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. യോഗശാസ്ത്ര പ്രണേതാവായ പതഞ്ജലി മുനി ഇതിനെ അനുകൂലിക്കുന്നുണ്ട് താനും. ആ മഹർഷി തന്റെ യോഗശാസ്ത്രങ്ങളിൽ 3.34 ആ ഒരു ശ്ലോകത്തിലെ ഇങ്ങനെ പ്രസ്താവിക്കുന്നു. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? പതഞ്ജലിയുടെ സിദ്ധാന്തമനുസരിച്ചാണ് യോഗാനുഷ്ഠാനം ചെയ്തു പോരുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ പറയുന്നത് എന്താണ്? അഷ്ടാംഗ യോഗത്തിന്റെ കാര്യമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ അഷ്ടാംഗ യോഗത്തിന്റെ ലക്ഷ്യവും എന്താണ്? പരമാത്മാവില് നമ്മളുടെ മനസ്സിനെ ഉറപ്പിക്കുക എന്നുള്ളതാണ്. അദ്വൈത സിദ്ധാന്ത പ്രകാരം എന്താണ്? ജ്ഞാനവും ജ്ഞാനിയും രണ്ടാണ് എന്ന് അവരൊരിക്കലും പറയുന്നില്ല. ഈ ശ്ലോകത്തില് പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമാണ് എന്ത്? അതീന്ദ്രിയമായിട്ടുള്ള ആനന്ദം എന്ന് പറയുന്നത്, യഥാർത്ഥമായിട്ടുള്ള ആനന്ദം എന്ന് പറയുന്നത് ദിവ്യമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ കൊണ്ട് അനുഭവ യോഗ്യമാണ്. നമ്മളുടെ ഈ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ കൊണ്ടല്ല. ഈ ഭൗതിക ഇന്ദ്രിയങ്ങളെല്ലാം കൃഷ്ണനുമായിട്ടുള്ള സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുത്തുന്ന സമയം, അല്ലെങ്കിൽ ഭൗതികമായിട്ടുള്ള മാലിന്യങ്ങളിൽ നിന്നെല്ലാം നമ്മളുടെ മനസ്സ് സ്വതന്ത്രമാകുന്ന സമയത്ത് നമുക്ക് ആ ഒരു സന്തോഷത്തെ അനുഭവിക്കുവാൻ സാധിക്കും. ആ മഹർഷി തന്റെ യോഗശാസ്ത്രങ്ങളിൽ, പതഞ്ജലി മുനി യോഗശാസ്ത്രത്തിൽ ഇങ്ങനെ പ്രസ്താവിക്കുന്നു: പുരുഷാർത്ഥശൂന്യാനാം ഗുണാനാം പ്രതിപ്രസവ കൈവല്യം സ്വരൂപ പ്രതിഷ്ഠ വാചിതി ശക്തിരിതി. ഈ ചിതി ശക്തി അഥവാ അന്തരംഗ ശക്തി ഇന്ദ്രിയാതീതമാണ്. ഭൗതിക ധാർമ്മികത്വം, സമ്പദ് വികസനം, ഭോഗസുഖപ്രാപ്തി, ഒടുവിൽ ബ്രഹ്മത്തിൽ ലയിക്കാനുള്ള യത്നം, ഇവയത്രേ പുരുഷാർത്ഥങ്ങൾ. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം.
ഇവിടെ പറയുന്നത് എന്താണ്? പുരുഷാർത്ഥങ്ങളെ പറ്റിയിട്ടാണ്. നമ്മൾ ആദ്യം എന്തിനു വേണ്ടിയിട്ട്? ഭൗതിക ധാർമ്മികത്വത്തിൽ പൂർണ്ണത നേടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. പിന്നീട് സമ്പദ് വികസനം, അതാണ് അർത്ഥം. ഭോഗസുഖപ്രാപ്തി, ഇന്ദ്രിയാസ്വാദനത്തിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നു, അതാണ് കാമം. പിന്നീട് ഒടുവിൽ ബ്രഹ്മത്തിൽ ലയിക്കാനുള്ള യത്നം, അതാണ് മോക്ഷം എന്ന് പറയുന്നത്. ഈ സായുജ്യത്തെ കൈവല്യമെന്നാണ് അദ്വൈതികൾ വിളിക്കുന്നത്. എന്നാൽ പതഞ്ജലിയുടെ ദൃഷ്ടിയിൽ ജീവാത്മാവിന് തന്റെ മൂലസ്വരൂപത്തെ പറ്റി ബോധമുളവാക്കുന്നതിന് സഹായിക്കുന്ന അന്തരംഗ ശക്തി അഥവാ അതീന്ദ്രിയ ശക്തിയാണ് കൈവല്യം. ഈ പതഞ്ജലി യോഗയുടെ കാര്യമാണ് ഇവിടെ പറയുന്നത്. പതഞ്ജലിയുടെ ദൃഷ്ടിയിൽ ജീവാത്മാവിന് തന്റെ മൂലസ്വരൂപത്തെ പറ്റിയിട്ട് ബോധമുളവാക്കുന്നതിന് സഹായിക്കുന്ന അന്തരംഗ ശക്തി അഥവാ അതീന്ദ്രിയ ശക്തിയാണ് കൈവല്യം. ശ്രീ ചൈതന്യ മഹാപ്രഭു ചേതോദർപ്പണ മാർജനം അഥവാ മലിനമായ മനോദർപ്പണത്തിന്റെ ശുദ്ധീകരണം എന്നാണ് ഇതിനെ നിർവചിക്കുന്നത്. ഈ ശുദ്ധീകരണമാണ് മുക്തി. ഭവ മഹാദാവാഗ്നി നിർവാപണം ആദിമമായ നിർവാണ സിദ്ധാന്തവും ഇതിനോട് യോജിക്കുന്നു. ഭാഗവതം 2.10.6 സ്വരൂപേണ വ്യവസ്ഥിതി എന്ന് പറയുന്ന ഈ അവസ്ഥയെയാണ് ഭഗവത്ഗീത ഇവിടെ പ്രതിപാദിക്കുന്നത്. ഇത് എവിടെയാണ് പറയുന്നത് ഈ ഒരു ശ്ലോകം? ഭവമഹാദാവാഗ്നി നിർവാപണം, ചേതോദർപ്പണ മാർജനം ഭവമഹാദാവാഗ്നി നിർവാപണം എന്തിനെയാണ് പറയുന്നത്? അപ്പോ ഈ നമ്മളുടെ ഈ മനോമാലിന്യങ്ങളെ, മനസ്സിനെ ശുദ്ധിയാക്കുന്ന ആ ഒരു പ്രവൃത്തിയെയാണ്, ഈ മനോദർപ്പണത്തിന്റെ ശുദ്ധീകരണത്തെയാണ്. ആ ശുദ്ധീകരണത്തിലൂടെയാണ് നമുക്ക് പരമാത്മ സാക്ഷാത്കാരം ഉണ്ടാകുന്നത്. അതിന് ചൈതന്യ മഹാപ്രഭു പറയുന്ന കാര്യം എന്താണ്? ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപമാണ്. അപ്പൊ ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം ചെയ്യുമ്പോ ആണ് എന്ത് സംഭവിക്കുന്നത്? ചേതോദർപ്പണമാർജനം ഭവമഹാദാവാഗ്നി നിർവാപനം അത് സംഭവിക്കുന്നത്. ഭവമഹാദാവാഗ്നി നിർവാപനം, ഭവമഹാദാവാഗ്നി എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ഭൗതികമായിട്ടുള്ള ഈ ലോകത്തിൽ നിന്ന് നമ്മൾ അനുഭവിക്കുന്ന അഗ്നിയെ പോലെ നമ്മൾ അനുഭവിക്കുന്ന കഠിനമായിട്ടുള്ള ദുഃഖങ്ങളിൽ നിന്നുള്ള മോചനം, ക്ലേശങ്ങളിൽ നിന്നുള്ള മോചനം നമുക്ക് സാധിക്കുന്നത് എപ്പോഴാണ്? ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപത്തിലൂടെയാണ്. ആദിമമായ നിർവാണ സിദ്ധാന്തവും ഇതിനോട് യോജിക്കുന്നു. ഭാഗവതം 2.10.6 സ്വരൂപേണ വ്യവസ്ഥിതി എന്ന് പറയുന്ന ഈ അവസ്ഥയെയാണ് ഭഗവത്ഗീത ഇവിടെ പ്രതിപാദിക്കുന്നത്. ഭൗതികതയിൽ നിന്നുള്ള വിരാമം അഥവാ നിർവാണത്തിന് ശേഷവും കൃഷ്ണാവബോധം എന്നറിയപ്പെടുന്ന ആധ്യാത്മികമായ ഭഗവത് സേവന പ്രവർത്തനങ്ങൾ തുടരുന്നു. സ്വരൂപേണ വ്യവസ്ഥിതി എന്ന് പറയുന്ന ഭാഗവതം ജീവാത്മാവിന്റെ യഥാർത്ഥ ജീവിതമായിട്ട് അതിനെ കാണുന്നു.
ഭൗതികതാ സ്പർശത്താൽ മലിനമായ ആധ്യാത്മിക ജീവിതത്തിന്റെ സ്ഥിതിയാണ് വ്യാമോഹം അല്ലെങ്കിൽ മായ. ഈ ഭൗതിക മാലിന്യത്തിൽ നിന്നുള്ള മോചനം ജീവാത്മാവിന്റെ മൗലികമായ ശാശ്വത സത്ത നശിക്കുന്നു എന്ന് അർത്ഥമാക്കുന്നില്ല. നിർവാണം എന്ന് പറയുന്നുണ്ട്. നിർവാണം എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള ചിന്തകളിൽ നിന്നെല്ലാം നമ്മൾ മോചിപ്പിക്കപ്പെടുന്നു. ഭൗതികതയിൽ നിന്ന് നമ്മൾ മോചിപ്പിക്കപ്പെടുന്നു. പക്ഷെ ആ ഭൗതികമായിട്ടുള്ള അവസ്ഥയിൽ നിന്നുള്ള മോചനം, ഭൗതികതയിൽ നിന്നുള്ള മോചനം എന്ന് പറയുന്നത് എന്താണ്? അതിനുശേഷവും ആ ഭൗതികതയിൽ നിന്നുള്ള മോചനത്തിന് ശേഷവും നമ്മളിപ്പോ എന്തൊക്കെ പ്രവൃത്തികളിൽ ഏർപ്പെടുന്നു, കൃഷ്ണാവബോധപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണോ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എന്തൊക്കെയാണോ നമ്മൾ ചെയ്യുന്ന സേവന പ്രവർത്തനങ്ങൾ, ആ സേവന പ്രവർത്തനങ്ങൾ ഭൗതികതയിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ടതിന് ശേഷവും തുടരുന്നു എന്നാണ്. സ്വരൂപേണ വ്യവസ്ഥിതി എന്ന് പറയുന്ന ഭാഗവതം ജീവാത്മാവിന്റെ യഥാർത്ഥ ജീവിതമായിട്ടാണ് അതിനെ കാണുന്നത്. അപ്പോ അങ്ങനെ ഭൗതികമായിട്ടുള്ള മാലിന്യങ്ങളെല്ലാം ഒഴിഞ്ഞിട്ട് ഭഗവത് സേവനത്തിൽ മാത്രം ഏർപ്പെടുന്നു. ആ ഒരു അവസ്ഥയെയാണ് സ്വരൂപേണ വ്യവസ്ഥിതി എന്ന് പറഞ്ഞാൽ ആ സ്വരൂപമാണത്. ഒരു ആത്മാവിന്റെ മൂലസ്വരൂപം എന്ന് പറയുന്നത് എപ്പോഴും ഭഗവാന്റെ, കൃഷ്ണന്റെ സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക എന്നുള്ളതാണ്. ആ ഒരു വ്യവസ്ഥിതി, അതിനെയാണ് സ്വരൂപേണ വ്യവസ്ഥിതി എന്ന് ഭാഗവതത്തില് പ്രതിപാദിക്കുന്നത്. ആ സ്വരൂപേണ വ്യവസ്ഥിതിയാണ് ഒരു ജീവാത്മാവിന്റെ യഥാർത്ഥ ജീവിതം എന്ന് പറയുന്നത്. ഭൗതികതാ സ്പർശത്താൽ മലിനമായ ആധ്യാത്മിക ജീവിതത്തിന്റെ സ്ഥിതിയാണ് വ്യാമോഹം അല്ലെങ്കിൽ മായ. അപ്പൊ ഇവിടെ മായ എന്താണെന്നാണ് പറയുന്നത്. മായ എന്താണ്? ഈ ഭൗതികമായിട്ടുള്ള ലോകത്തില് നമ്മള് പല തരത്തിലും സ്വാധീനിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഭൗതികമായിട്ടുള്ള മൂന്ന് ഗുണങ്ങൾ കൊണ്ട് നമ്മൾ എപ്പോഴും സ്വാധീനിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ പ്രവൃത്തികളില്, നമ്മളുടെ ചിന്തകളില്, ഇതിലെല്ലാം എന്താണ്? സാത്വിക, രാജസിക, താമസിക ഗുണങ്ങൾ, ഭൗതികമായിട്ടുള്ള ഗുണങ്ങൾ നമ്മളിൽ മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ആ ഒരു ഭൗതിക ജീവിതത്തിന്റെ സ്ഥിതിയെയാണ് മായ എന്ന് പറയുന്നത്. ഈ ഭൗതിക മാലിന്യത്തിൽ നിന്നുള്ള മോചനം ജീവാത്മാവിന്റെ മൗലിക ശാശ്വത സത്ത നശിക്കുന്നു എന്ന് അർത്ഥമാക്കുന്നില്ല. ഈ ഭൗതിക മാലിന്യത്തിൽ നിന്നുള്ള മോചനം ജീവാത്മാവിന്റെ മൗലിക ശാശ്വത സത്ത നശിക്കുന്നു എന്ന് അർത്ഥമാക്കുന്നില്ല. അപ്പോൾ ഈ ഭൗതികമായിട്ടുള്ള ഈ ലോകത്തെയാണ് നമ്മൾ മായ എന്ന് പറയുന്നത്, അല്ലെ? അപ്പോൾ ഈ ഭൗതികമായിട്ടുള്ള ലോകത്തിന്റെ ആ ഒരു സ്വാധീനത്തെയാണ് നമ്മൾ മായ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സ്വാധീനത്തിൽ നിന്ന് നമ്മൾ വിമുക്തി നേടിക്കഴിഞ്ഞാൽ നമ്മൾ നശിക്കുന്നു എന്നല്ല, നമ്മൾ അവിടെ തീരുന്നു എന്നല്ല, നമ്മൾ പിന്നെയും ആത്മീയമായിട്ടുള്ള നമ്മളുടെ ജീവിതം തുടരുന്നു. കൈവല്യം സ്വരൂപ പ്രതിഷ്ഠ വാചിതി ശക്തിരിതി എന്ന പതഞ്ജലിയും ഇതിനെ അനുകൂലിക്കുന്നുണ്ട്.
ഈ ചിതിശക്തി അതീന്ദ്രിയ ആനന്ദാവസ്ഥയാണ് യഥാർത്ഥ ജീവിതം. ആനന്ദമയോഭ്യാസാത് എന്ന് വേദാന്ത സൂത്രം പറയുന്നു. സ്വാഭാവികമായ ഈ അതീന്ദ്രിയ ആനന്ദമത്രേ യോഗത്തിന്റെ ആത്യന്തിക ലക്ഷ്യം. ഭക്തിപൂർണമായ സേവന പ്രവർത്തനം കൊണ്ട്, ഭക്തിയോഗം കൊണ്ട് എളുപ്പത്തിൽ നേടാവുന്നതാണ് ഇത്. ഭഗവത്ഗീത 7-ാം അധ്യായത്തിൽ ഭക്തിയോഗത്തെ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. 7-ാമത്തെ അധ്യായത്തിലാണ് ഭക്തിയോഗത്തെ പറ്റിയിട്ട്, അടുത്ത അധ്യായമാണ്. അടുത്ത അധ്യായത്തിൽ നമ്മൾ കൂടുതൽ ഭക്തിയോഗത്തെ പറ്റിയിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. ഈ അധ്യായത്തിൽ വിവരിച്ചതുപോലെ യോഗ സിദ്ധാന്ത പ്രകാരം സമാധി രണ്ട് വിധത്തിലുണ്ട്. സമ്പ്രജ്ഞാത സമാധിയും അസംപ്രജ്ഞാത സമാധിയും. തത്വജ്ഞാനപരമായ പലവിധ ഗവേഷണങ്ങൾ വഴിയായി എത്തിച്ചേരുന്ന അതീന്ദ്രിയ അവസ്ഥയാണ് സമ്പ്രജ്ഞാത സമാധി. അസംപ്രജ്ഞാത സമാധിയിൽ ഭൗതിക സുഖങ്ങളുമായി ഒരു ബന്ധവുമില്ല. ഈ അവസ്ഥയിൽ യോഗി ഇന്ദ്രിയജന്യങ്ങളായ സുഖങ്ങളെയെല്ലാം അതിക്രമിച്ചിരിക്കും. ഈ അതീന്ദ്രിയ അവസ്ഥയിലെത്തിയ യോഗിക്ക് പിന്നീട് അതിൽ നിന്ന് ഇളകേണ്ടി വരില്ല. ഇത്രത്തോളം എത്താൻ സാധിക്കാത്തവർക്ക് വിജയമില്ലതാനും. ഇന്ന് യോഗ പരിശീലനമെന്ന് വിളിക്കപ്പെട്ടു വരുന്നത് പലവിധം ഇന്ദ്രിയ സുഖങ്ങൾ ഉൾക്കൊള്ളുന്നത് കൊണ്ട് യോഗവിരുദ്ധമാണ്. ഒരു യോഗി രതിസുഖത്തിലും മദ്യപാനത്തിലും ഏർപ്പെടുക എന്നത് അപഹാസ്യം തന്നെ. അപ്പൊ എന്താണ് ഇന്ന് നമ്മൾ ഈ കാണുന്ന യോഗചര്യകളൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? ഭൗതികമായിട്ടുള്ള സുഖങ്ങൾ കൂടുതൽ ആസ്വദിക്കുന്നതിന് വേണ്ടി, നമ്മളുടെ ശരീരത്തെ പര്യാപ്തമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് എന്നാണ് ഇപ്പൊ ഈ യോഗ പരിശീലിപ്പിക്കുന്നവരൊക്കെ എന്താണ് പ്രചരിപ്പിക്കുന്നത്. അവർ പഠിപ്പിക്കുന്നത് എന്താണ്? ശരീരം ആരോഗ്യമുള്ളതാക്കുക, എത്രത്തോളം ഇന്ദ്രിയ ആസ്വാദനത്തിന് വേണ്ടിയിട്ട് നമ്മളുടെ ശരീരത്തെ കൂടുതൽ ഉപയോഗപ്പെടുത്താമോ അത്രത്തോളം ഉപയോഗപ്പെടുത്തുക, അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഉപാധിയായിട്ടാണ് യോഗ ഇന്നത്തെ കാലത്ത് പരിശീലിക്കുന്നത്. പക്ഷെ യോഗ അനുഷ്ഠിക്കുക, യഥാർത്ഥമായിട്ടുള്ള യോഗ എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മളുടെ മനസ്സിനെ പരമാത്മാവുമായിട്ടുള്ള അല്ലെങ്കിൽ കൃഷ്ണ സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. അങ്ങനെ ആ കൃഷ്ണ സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുത്തുന്നതിലൂടെ യഥാർത്ഥമായിട്ടുള്ള ആനന്ദത്തെ, നിത്യമായിട്ടുള്ള ആനന്ദം എപ്പോഴും അനുഭവിക്കുന്നതിന് അനുഭവിക്കുന്ന ആ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതിന് വേണ്ടിയിട്ടുള്ളതാണ് യഥാർത്ഥമായിട്ടുള്ള യോഗ നമ്മൾ പരിശീലിക്കുന്നത്. ആ യഥാർത്ഥമായിട്ടുള്ള യോഗയാണ് ആ ഏറ്റവും ലളിതമായിട്ടുള്ള ഒരു, അതിനു വേണ്ടിയിട്ടുള്ള ഏറ്റവും ലളിതമായിട്ടുള്ള കലിയുഗത്തിലെ ഏറ്റവും ലളിതമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന യോഗയാണ് ഭക്തി യോഗ എന്ന് പറയുന്നത്. അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഹരേ കൃഷ്ണ, അത് എത്രയോ സിമ്പിളായി, എത്രയോ ലളിതമായിട്ട് നമുക്ക് ആ യോഗ ചെയ്യാൻ സാധിക്കും ചൈതന്യ മഹാപ്രഭുവിൻ്റെ കാരുണ്യം കൊണ്ട്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് ജപിക്കുന്നത് കൊണ്ട് മാത്രം നമുക്ക് നമ്മളുടെ ഭൗതികമായിട്ടുള്ള ജീവിതത്തിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കും. നമ്മളുടെ ഇന്ദ്രിയങ്ങളെയും നമ്മളുടെ മനസ്സിനെയും ഒക്കെ കൃഷ്ണന്റെ സേവന പ്രവർത്തനങ്ങളിൽ നമുക്ക് ഏർപ്പെടുത്തി അതിലൂടെ നമ്മളിൽ ശുദ്ധീകരണം നടത്തി നമുക്ക് ഈ ഭൗതികമായിട്ടുള്ള ഈ ലോകത്തിൽ നിന്ന് നമുക്ക് മോചനം നേടാൻ സാധിക്കും. അപ്പോൾ ഇതുവരെയും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചു തുടങ്ങാത്തവർ ഇനിയെങ്കിലും ജപിച്ചു തുടങ്ങുക. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ എന്ന് പറയുന്നത് എന്താണ്? ഹരേ എന്ന് പറയുന്നത് രാധാറാണിയാണ്. അപ്പോൾ രാധാറാണിയുടെ കൃപയിലൂടെ, രാധാറാണിയുടെ കാരുണ്യമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കൃഷ്ണന്റെ സേവന പ്രവർത്തനത്തിൽ ഏർപ്പെടുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം നമ്മൾ ജപിക്കുമ്പോൾ ഹരേ എന്ന് പറയുന്നത് എന്തിനു വേണ്ടി, എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഹരേ എന്ന് പറഞ്ഞാൽ രാധാറാണിയാണ്, കൃഷ്ണന്റെ ഊർജമാണ്. അപ്പോൾ ആ ഒരു ഊർജമാണ് ഹരേ. ആ രാധാറാണി എനിക്ക് കൃഷ്ണന്റെ സേവന പ്രവർത്തനത്തിൽ ഏർപ്പെടുത്തുന്നതിനുള്ള അവസരം ഉണ്ടാക്കി തരണേ എന്നാണ് നമ്മൾ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് പറയുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ആ കൃഷ്ണന്റെ സേവന പ്രവർത്തനത്തിൽ ഏർപ്പെടുത്തുന്നതിനുള്ള അവസരം നമുക്കുണ്ടാകുമ്പോൾ നമുക്ക് ഭൗതികമായിട്ടുള്ള എല്ലാ മാലിന്യങ്ങളിൽ നിന്നും ഭൗതികമായിട്ടുള്ള എല്ലാ ക്ലേശങ്ങളിൽ നിന്നും നമുക്ക് മുക്തി നേടാൻ സാധിക്കുന്നു. അപ്പോൾ ഇത് വളരെ ലളിതമായിട്ടുള്ള ഒരു പ്രക്രിയയാണ്. എന്ത്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപം ചെയ്യുന്നത് കൊണ്ട് മാത്രം ഭൗതികമായിട്ടുള്ള നമ്മളുടെ ക്ലേശങ്ങളിൽ നിന്നെല്ലാം നമുക്ക് മോചനം നേടാൻ സാധിക്കും. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ജയ ശ്രീല പ്രഭുപാദ.